പാണ്ടിക്കാട് വെച്ച് പ്രവാസി വ്യവസായിയെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് മോചനദ്രവ്യം ആവശ്യപ്പെട്ട് വധിക്കാൻ ശ്രമിച്ച കേസിൽ മുഖ്യ ആസൂത്രകനടക്കം അഞ്ചു പേരെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. കൊലപാതക കേസുകൾ ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരാണ് ഇപ്പോൾ പിടിയിലായത്.
ചാവക്കാട് തിരുവത്ര സ്വദേശികളായ കണ്ണൻകേരൻ ഷമീർ, കാളിയിടകത്ത് വീട്ടിൽ നെസ്രു, അകലാട് മുന്നേണി സ്വദേശി എള്ളൂപ്പാട്ട് സുഫീർ, ചൊവ്വന്നൂർ മരത്തൻകോട് സ്വദേശി തൊണ്ടൻപീരി വീട്ടിൽ അൻസാർ, തിരുനെല്ലൂർ പാവറട്ടി സ്വദേശി നാലകത്ത് ചേക്കര നജീബ് റഹ്മാൻ എന്നിവരെയാണ് പെരിന്തൽമണ്ണ D Y S P A Premjith, junior S I Akshay എന്നിവരടങ്ങുന്ന പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. വിദേശത്ത് നിന്നും നാട്ടിലെത്തിയ പ്രവാസി വ്യവസായി ഷമീറിനെ പാണ്ടിക്കാട് ടൗണിൽ വീടിന് സമീപം വെച്ച് രണ്ടു കാറുകളിലായി വന്ന സംഘം ബലമായി പിടിച്ചു കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് ചാവക്കാട് ബീച്ചിൽ വെച്ച് മർദ്ദിക്കുകയും ശേഷം കൊല്ലത്തെ രഹസ്യ കേന്ദ്രത്തിൽ പൂട്ടിയിട്ട് വീണ്ടും മർദ്ദിക്കുകയും ചെയ്തു. മോചനദ്രവ്യമായി ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ട പ്രതികൾ ഷമീറിനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്ന യാത്രാമധ്യേ മലപ്പുറത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം കാറിന് വിലങ്ങിട്ടാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് I P എസിന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടക്കുന്നത്. C C N Perinthalmanna.